പ്രധാനമന്ത്രി NARENDRA MODI യെ വീണ്ടും പുകഴ്ത്തിയിരിക്കുകയാണ് ശശി തരൂർ എം പി. ഒരേ സമയം റഷ്യയ്ക്കും യുക്രൈനും സ്വീകാര്യനായ പ്രധാനമന്ത്രിയാണെന്നാണ് പ്രശംസ. റഷ്യ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് മുൻ നിലപാട് തിരുത്തിയാണ് തരൂരിന്റെ പുതിയ പരാമർശം. ഇന്നലെ ന്യൂഡൽഹിയിൽ നടന്ന റെയ്സിന ഡയലോഗിലായിരുന്നു തരൂരിന്റെ പ്രസ്താവന. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ താൻ സ്വീകരിച്ച നിലപാട് തെറ്റായിരുന്നുവെന്നും ശശി തരൂർ പറയുന്നുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ഒരു നിലപാടും സ്വീകരിക്കില്ലെന്നായിരുന്നു തരൂരിന്റെ മുൻ വിമർശനം. ഇരു രാജ്യങ്ങളുടെ പ്രസിഡന്റുമാരുമായി സംസാരിച്ചതല്ലാതെ മോദി യാതൊരു നിലപാടും സ്വീകരിക്കുന്നില്ല എന്നും തരൂർ അന്ന് പറഞ്ഞിരുന്നു. ഈ നിലപാട് തെറ്റായിപ്പോയെന്നാണ് തരൂരിന്റെ പുതിയ വാദം. നേരത്തെ ട്രംപുമായുള്ള കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ടും തരൂർ മോദിയെ പുകഴ്ത്തിയിരുന്നു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രശംസയ്ക്ക് പിന്നാലെയായിരുന്നു തരൂരിന്റെ വാക്കുകൾ. വാക്കുകൾ പരിശോധിക്കുമ്പോൾ മോദിയോട് വിലപേശാൻ എളുപ്പമല്ല, അക്കാര്യത്തിൽ അദ്ദേഹം എന്നേക്കാളും കടുപ്പക്കാരനും മെച്ചപ്പെട്ടയാളുമാണ്. ഇതായിരുന്നു ട്രംപിന്റെ പുകഴ്ത്തൽ. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ട്രംപ് അങ്ങനെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെക്കുറിച്ച് പറഞ്ഞെങ്കിൽ അത് വെറുതെയാവില്ല എന്നായിരുന്നു തരൂരിന്റെ മറുപടി. ശുഭമായതെന്തോ സംഭവിച്ചിട്ടുണ്ടെന്നും തരൂർ കൂട്ടിച്ചേർത്തിരുന്നു. ഞങ്ങളുടെ ജനങ്ങളെ നിങ്ങൾക്ക് അപമാനിച്ചയക്കാൻ കഴിയില്ലെന്ന് അടച്ചിട്ട മുറിക്കുള്ളിൽ മോദി തീർച്ചയായും ട്രംപിനോട് പറഞ്ഞിട്ടുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. അനധികൃതമായി കുടിയേറിയവരെ നിങ്ങൾക്ക് തിരികെ ഇന്ത്യയിലേക്ക് അയക്കാം. ഞങ്ങൾ അവരെ നോക്കും. അവർ ഞങ്ങളുടെ പൗരന്മാരാണ്. കയ്യിൽ വിലങ്ങും കാലിൽ ചങ്ങലയുമിട്ട് സൈനിക വിമാനത്തിൽ അവരെ അയക്കുന്നത് ശരിയല്ല എന്ന് മോദി കൃത്യമായി പറഞ്ഞിട്ടുണ്ടാകുമെന്നാണ് താൻ കരുതുന്നതെന്നും വാസ്തവം അറിയില്ല എന്നുമാണ് തരൂർ കഴിഞ്ഞ മാസം പതിനഞ്ചാം തീയതി പ്രതികരിച്ചത്. അന്ന് CONGRESS അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയും RAHUL GANDHI യും അദ്ദേഹത്തെ ഡൽഹിയിലേക്ക് വിളിച്ചു വരുത്തുകയും പാർട്ടിക്ക് വിരുദ്ധമായി സംസാരിക്കരുതെന്ന നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ അത് മുഖവിലക്കെടുക്കാതെയാണ് വീണ്ടും മോദിയെ പുകഴ്ത്തിക്കൊണ്ട് തരൂർ രംഗത്തെത്തിയത്. രാജ്യസഭയിലും ലോകസഭയിലും അടക്കം CONGRESS നേതാക്കൾ മോദിക്കും കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കുമെതിരെ വലിയ വിമർശനവുമായി മുന്നോട്ടു പോകുമ്പോൾ അതിന് വിരുദ്ധമായി മോദി സ്തുതി നടത്തുന്ന തരൂരിന്റെ നിലപാട് പാർട്ടിക്ക് അക്ഷരാർത്ഥത്തിൽ തലവേദനയായിട്ടുണ്ട്. CONGRESS പ്രവർത്തക സമിതിയിലെ ഒരു മുതിർന്ന നേതാവ് തന്നെ ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നതിലൂടെ പാർട്ടി കടുത്ത പ്രതിരോധത്തിലാവുമെന്ന് വിവിധ നേതാക്കൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ തനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് പറയുന്നത് എന്നായിരുന്നു മുൻ വിവാദ നിലപാടുകളിൽ തരൂരിന്റെ വിശദീകരണം. അതേസമയം തന്നെ തരൂരിന്റെ പുതിയ മോദി വാഴ്ത്തലിൽ ഇതുവരെ CONGRESS പ്രതികരിച്ചിട്ടില്ല. നേരത്തെ സംസ്ഥാന സർക്കാരിനെയും പുകഴ്ത്തി തരൂർ പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. എന്നാൽ അതേസമയം സംഭവത്തിൽ തരൂരിനെ അഭിനന്ദിച്ചുകൊണ്ട് BJP സംസ്ഥാന അധ്യക്ഷനായ K SURENDRAN രംഗത്തെത്തിയിരുന്നു. തരൂരിന്റെ സത്യസന്ധതയെ അഭിനന്ദിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ആദ്യം ഞാൻ അതിനെ എതിർത്തു എന്ന് പറയുന്നതിലും ഇപ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധത്തിലെ മോദി നയത്തിന്റെ വിജയത്തെ പ്രശംസിക്കുന്നതിലും കാണിക്കുന്ന സത്യസന്ധത പ്രശംസനീയമാണെന്നുമാണ് സുരേന്ദ്രൻ എക്സിൽ കുറിച്ചത്. CONGRESS സഹപ്രവർത്തകരിൽ നിന്ന് വ്യത്യസ്തമായി പ്രധാനമന്ത്രി NARENDRA MODI യുടെ കീഴിൽ ഇന്ത്യയുടെ ആഗോള ഉയർച്ച തരൂർ കാണുന്നതായും ശരിക്കുമൊരു നവോന്മേഷദായകമായ കാഴ്ചപ്പാട് എന്നും സുരേന്ദ്രൻ അഭിപ്രായപ്പെടുന്നുണ്ട്. ഒരേ സമയം റഷ്യയ്ക്കും യുക്രൈനും സ്വീകാര്യനായ പ്രധാനമന്ത്രിയാണെന്നായിരുന്നു തരൂരിന്റെ മോദി പ്രശംസ.
റഷ്യ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട മുൻ നിലപാട് തിരുത്തിയാണ് തരൂരിന്റെ പുതിയ പരാമർശം. എന്നാൽ വികസനവുമായി ബന്ധപ്പെട്ട് KERALA സർക്കാരിനെ പ്രശംസിച്ച് രംഗത്തെത്തിയ തരൂർ അതേ സാഹചര്യത്തിൽ തന്നെയായിരുന്നു യഥാർത്ഥത്തിൽ മോദിയുടെ യു എസ് സന്ദർശനത്തിനെ പറ്റിയും പ്രശംസിച്ചത്. ആ സാഹചര്യത്തിൽ തരൂരിന്റെ CONGRESS ഇലെ നിലനിൽപ്പ് തന്നെ വലിയ തരത്തിൽ സംശയിക്കപ്പെട്ടിരുന്നു. ഒരുപക്ഷെ തരൂർ CONGRESS ഇൽ ഇനി ഉണ്ടാകില്ല എന്നും തരൂർ ഒരു പാർട്ടി മാറ്റത്തിലേക്കാണ് നീങ്ങുന്നത് എന്നുള്ള ചർച്ചകളുമെല്ലാം തന്നെ സജീവമായിരുന്നു. എന്നാൽ അതേസമയം തന്നെ തരൂർ എങ്ങോട്ടാണ് ചായുന്നത് എന്ന ആശങ്ക CONGRESS ഇനകത്ത് അപ്പാടെ നിഴലിക്കുകയും ചെയ്തിരുന്നു. തരൂർ ഒരുപക്ഷെ ഇടതുപക്ഷവുമായി ലയിക്കുമോ എന്നോ അത് അതല്ല ബി ജെ പിയുമായി ഒരു സഖ്യത്തിലേക്കാണോ തരൂർ നീങ്ങുന്നത് എന്നുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ ആ സാഹചര്യത്തിൽ ഉയർന്നു വന്നിരുന്നു. എന്നാൽ അവിടെയും സി പി എമ്മുമായി ഒരുപക്ഷെ തരൂർ ബന്ധപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള നിഗമനത്തിലേക്ക് പലപ്പോഴും പല രാഷ്ട്രീയ നിരീക്ഷകരും എത്തിയിരുന്നു. അതിനുള്ള പ്രധാന കാരണം ബി ജെ പിയുമായി തരൂർ ഒരു ബന്ധത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ ഒരുപക്ഷെ തരൂർ അർഹിക്കുന്ന അഥവാ ആഗ്രഹിക്കുന്ന സ്ഥാനം ലഭിക്കുകയില്ല എന്ന നിലപാട് തന്നെയായിരുന്നു. ബി ജെ പിയെ സംബന്ധിച്ച് തരൂരിനൊപ്പമുള്ള നേതാക്കൾ ബി ജെ പിയിലുണ്ട് എന്നുള്ളതും തരൂർ ആവശ്യപ്പെടുന്ന സ്ഥാനം ഒരുപക്ഷെ ബി ജെ പി നൽകിയില്ലെങ്കിലോ എന്നുള്ള ആശങ്കയും ഉണ്ടായിരുന്നു. ഒരർത്ഥത്തിൽ തരൂരിനെ സംബന്ധിച്ച് KERALA ത്തിൽ അദ്ദേഹം ഉണ്ടാക്കിയ കോളിളക്കങ്ങൾക്കെല്ലാം തന്നെ ശമനമായിരിക്കുന്ന സാഹചര്യം കൂടിയാണ്. ശശി തരൂർ ഇനി ബി ജെ പിയിലേക്ക് പോയി കഴിഞ്ഞാൽ അദ്ദേഹം വീണ്ടും KERALA ത്തിനെ പ്രതിനിധീകരിക്കുമോ അഥവാ ബി ജെ പിയുടെ തന്നെ ദേശീയ തലത്തിൽ തന്നെ നിൽക്കുമോ എന്നുള്ള ചോദ്യങ്ങളും ആ സാഹചര്യത്തിൽ ഉയർന്നു വന്നിരുന്നു. എന്നാൽ ആ സാധ്യതകളെല്ലാം തന്നെ തരൂർ തള്ളുകയായിരുന്നു. താൻ CONGRESS ഇൽ തന്നെ നിലനിൽക്കും എന്ന് തന്നെയായിരുന്നു തരൂർ അന്നേരം പ്രതികരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ റെയ്സിന ഡയലോഗുമായി ബന്ധപ്പെട്ട തരൂരിന്റെ ഈ പ്രസ്താവന അത് മോദിയെ സുഖിപ്പിക്കാനാണ് എന്നും ബി ജെ പിയെ ഉന്നം വെച്ചുകൊണ്ടാണ് എന്നുള്ള വിമർശനങ്ങൾ ഇപ്പോൾ സജീവമായി തന്നെ ഉയർന്നു വരികയാണ്. സ്വാഭാവികമായും ഇനി വരുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ തരൂർ ബി ജെ പിയിലേക്കോ എന്ന ചോദ്യത്തിനുള്ള സാധ്യതയും തരൂർ ഇതോടെ തുറന്നിടുകയുമാണ്.